അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ് ഒളു ചെയ്യുന്നവരല്ലേ? ആ ഒളു ചെയ്തതിന് ശേഷം നമുക്കൊരു ദുആ ഉണ്ട്. ആ ദുആയുടെ അർത്ഥമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അല്ലാഹുമ്മ അജ്അൽനി മിനത്ത് തവ്വാബീന വ അജ്അൽനി മിനൽ മുതഹ്ഹിരീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക. ആരാധനക്കർഹനായി അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അവൻ ഏകനും പങ്കുകാരില്ലാത്തവനുമാണ്. നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനും അടിമയുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവേ, നീ എന്നെ പശ്ചാത്താപിക്കുന്നവരിലും അഴുക്കിൽ നിന്നും പാപത്തിൽ നിന്നും ശുദ്ധി നേടുന്നവരിലും ഉൾപ്പെടുത്തേണമേ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. നിനക്കാണ് എല്ലാ സ്തുതിയും. ആരാധനയ്ക്ക് അർഹനായി നീ അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. പാപം പുറത്തു തരുവാൻ നിന്നോട് ഞാൻ തേടുകയും നിന്നിലേക്ക് ഞാൻ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നു.